കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിലെ ബോട്ടണി വിഭാഗമാണ് മധുരക്കിഴങ്ങ് ഉപയോഗിച്ചുള്ള ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനവും സെമിനാറും സംഘടിപ്പിച്ചത്. പർപ്പിൾ കളറിലുള്ള മധുരക്കിഴങ്ങ് ഉപയോഗിച്ച് cake, cookies, bun, pizza, cup cake, pudding തുടങ്ങിയ ഇനത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വിദ്യാർത്ഥികൾ തന്നെ തയ്യാറാക്കിയാണ് പ്രദർശിപ്പിച്ചത്. ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, ആന്തോസൈനിൻ, ധാതുക്കൾ എന്നിവ ധാരാളം അടങ്ങിയിരിക്കുന്നതാണ് പർപ്പിൾ കളർ മധുരക്കിഴങ്ങ്. ഗ്ലൈസീമിക് ഇൻഡെക്സസ് കുറവായതിനാൽ ബ്ലഡ് ഷുഗറിന്റെ അളവ് നിയന്ത്രിക്കാനും ഇവ സഹായിക്കും. നാരുകൾ കൂടുതലുള്ളതിനാൽ ദഹനത്തിനും കുടലിന്റെ ആരോഗ്യത്തിനും ഗുണകരമാണെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത് പർപ്പിൾ സ്വീറ്റ് പൊട്ടാറ്റോയുമായിട്ടുള്ള ഫുഡ് പ്രോഡക്റ്റ്സ് ആണ്. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന മധുരക്കിഴങ്ങിൽ നിന്നും എന്താണ് ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടാറ്റോയ്ക്കുള്ള വ്യത്യാസം, അല്ലെങ്കിൽ അത് കൂടുതൽ ഉപയോഗപരമാകാനുള്ള കാരണം എന്താണ് എന്നുള്ളതാണ്. ആ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ ഇത്രയും പ്രോഡക്റ്റ്സ് ഇന്നിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സോ അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി അതിനെ നമ്മുടെ സാധാരണ മധുരക്കിഴങ്ങ് വെച്ച് നോക്കുന്ന സമയത്ത് ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടാറ്റോയിൽ മധുരത്തിൻ്റെ അളവ് നന്നായിട്ട് കുറവാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്തുള്ള ഡയബറ്റിക്സ് പേഷ്യൻസിനും കാര്യത്തിനൊക്കെ ഈ മധുരക്കിഴങ്ങിൽ ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടാറ്റോ കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ അതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉണ്ട്, then anthocyanin content കൂടുതലാണ്. Then പിന്നെ അതുപോലെ പറയുവാണെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്, ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ പ്രതിരോധ ശേഷി നന്നായിട്ട് വർദ്ധിപ്പിക്കും. പിന്നെ വൈറ്റമിൻ സിയുടെ കണ്ടന്റ് ഉണ്ട്, പിന്നെ ഡയറ്ററി ഫൈബേഴ്സ് നന്നായിട്ട് ഉൾക്കൊണ്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ കളർ വെച്ച് നോക്കുവാണെങ്കിൽ നമുക്ക് കളറിങ് ഏജൻ്റായിട്ട് നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു കളറിൽ വരുന്ന ഒരു ഐറ്റം തന്നെയാണ് ബീട്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ബീട്രൂട്ടിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഷുഗറിൻ്റെ കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ അത് ഡയബറ്റിക് പേഷ്യൻസിന് പൊതുവെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ബട്ട് ഇതിൽ കുറവായതുകൊണ്ട് നമുക്കിത് കൂടുതലായിട്ടും കൺസ്യൂം ചെയ്യാനായിട്ട് സാധിക്കും.
ക്യാൻസർ അടക്കമുള്ള രോഗങ്ങൾ പ്രതിരോധിക്കാൻ പർപ്പിൾ കളർ മധുരക്കിഴങ്ങ് സഹായകരമാകുമെന്ന് പരിപാടിക്ക് നേതൃത്വം നൽകിയ ബോട്ടണി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ RB സ്മിതയും രണ്ടാം വർഷം MSc വിദ്യാർത്ഥികളായ കെ നജില, പാർവതി ആർ നായർ എന്നിവർ ചേർന്നാണ് മധുരക്കിഴങ്ങ് ഉപയോഗിച്ചുള്ള വിഭവങ്ങൾ തയ്യാറാക്കിയത്.